ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ മുകളിൽ ഷീറ്റിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ വീടിൻ്റെ മുകളിൽ ഷീറ്റിടാനുള്ള ബിൽഡിങ്ങും കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കുറേ കമ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ മുകളിൽ ചോർച്ച അതുപോലെ തന്നെ വിള്ളൽ അങ്ങനെയൊന്നും വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിട്ട് വെക്കുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പിന്നീട് എന്തായാലും കുറേ വെള്ളമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചോർച്ചയൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിടുന്നത്. പിന്നെ നല്ല വെയിലാണ് വീട് നിൽക്കുന്ന ഭാഗത്ത്, അപ്പോൾ നല്ല ചൂടും ഉണ്ട്. അപ്പോൾ വീടിനും തന്നെ വെയിലൊക്കെ നല്ല പോലെ കൊള്ളല്ലേ. അപ്പോൾ നമുക്കും ഇവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഷീറ്റ് ഇടുന്നത്. പിന്നെ വീടിൻ്റെ മുകളിൽ മാത്രമല്ല, വീടിൻ്റെ മുറ്റത്തും ഷീറ്റ് ഇടുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിലൊക്കെ മഴ പെയ്യുന്ന ടൈമിൽ നല്ല പോലെ ചീറ്റാലടിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, വെയിൽ എല്ലാ ടൈമിലും അവിടെ വെയിലാണ് കേട്ടോ. രാവിലെ ഒരു 8:30 മുതൽ വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെ നല്ല വെയിലാണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊന്നും ഇരിക്കാനോ ഒന്ന് കാല് നിലത്ത് വെക്കാനോ പോലും പറ്റില്ല, അത്ര വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഷീറ്റ് ഇടുന്നത്. മുറ്റം മാത്രം 900 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് കേട്ടോ ഷീറ്റ് ഇടുന്നത്. അപ്പോൾ ഏകദേശം ഒരു 14 മീറ്റർ നീളം തന്നെ ഉണ്ട് കേട്ടോ ഷീറ്റ് ഇടുന്നത്. അപ്പം അതിനുള്ള എന്താ ബീമാണ് ഈ അടിച്ച് വെച്ചിട്ടുള്ളത്.
വളയ്യ.
മുറ്റത്തെ ഷീറ്റ് ഇടുന്നത് നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇടുന്നത്. കാരണം മുകളിൽ ഷീറ്റ് ഇടുന്നുണ്ടല്ലോ, രണ്ടാം നിലൻ്റെ ആ ഒരു ഹൈറ്റിലാണ് മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ആദ്യമന്ന് അങ്ങനെയാണ് കേട്ടോ മുറ്റത്തും ഷീറ്റ് ഇടുന്നത്. അപ്പം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത് നല്ല നീളമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 14 മീറ്റർ 15 മീറ്ററിൻ്റെ അടുത്തോളം നീളമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ഇത് പൊന്തിച്ച് വെക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്, കാരണം നല്ല വെയിറ്റ് ഉണ്ട്.
എന്നോട് അറിയടാ.
സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ ഇതൊക്കെ വെക്കുന്നത്. താഴെ ആൾക്കാരുണ്ട്, മുകളിലും ആൾക്കാരുണ്ട്. അപ്പോൾ അവരും തന്നെ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം ഏകദേശം എന്ന് പറഞ്ഞാൽ വൈകിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്.
ആക്ക് പേടിച്ചേ.
മുകളിൽ ഷീറ്റ് ഇടുന്നത് ഏകദേശം മൊത്തത്തിൽ മുറ്റം വീടിൻ്റെ മുകളിലായിട്ട് 3600 സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഷീറ്റ് ഇടുന്നത്. ഏകദേശം ഒരു 5 ദിവസം കൊണ്ട് ഇവർ ഈ പണി മൊത്തം തീർത്തിട്ടുണ്ട് കേട്ടോ, ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
ഈ ബീം വെക്കുന്ന ടൈമിലുണ്ടല്ലോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഇവരാ വർക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര പേടിയാവും. പക്ഷെ അവർക്കതൊരു വിഷയമല്ല, അവരിങ്ങനെ എടുത്ത് ശീലമായതല്ലേ. നമുക്ക് കാണാത്തവർക്ക് കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാൻ നല്ല ശ്വാസമൊക്കെ അടക്കി പിടിച്ച് നിൽക്കാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാനവിടെ നിൽക്കുന്നത്.
ഇവിടുത്തെ കാറവിടെ
കാറൊക്കെ കൊടുത്തു.
കൊടുത്തോ? അതേതാ?
ആ
വലുതാ?
ഹാവൂ.
നിങ്ങൾ മല്ലിക്കെട്ടി നിൽക്കണ്ട, നേക്കിൽ പിടിച്ചിട്ടാ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ ശ്രമിക്കണം കേട്ടോ. എടാ അങ്ങനെ ഒന്നും കെട്ടി മാറണം, നിങ്ങൾ സിമ്പിൾ വളരെ കൂളായിട്ട് നിന്നോളി, ഒന്നും സംഭവിക്കില്ല. ഓക്കെ, അളക്കല അളക്കലട്ടോ, അളക്കരുത്. ഇനി എന്താ ചെയ്യണ്ടേ?
ഒറ്റയടിക്ക് വല്ല ലേശം ലേശം പതുക്കെ പതുക്കെ നോക്കി ആടിക്കഴിഞ്ഞാൽ അത് പിടിച്ചാൻ പറ്റില്ല കേട്ടോ. അടിക്കണ്ടോ?
ഭീമൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
പതുക്കെ കൊട്ടേക്കോ.
അങ്ങനെ ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുത്തതാണ്. പിറ്റേന്ന് രാവിലെ ഞാൻ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഇരുട്ടുണ്ട്. അപ്പോൾ ഇവർ പണിക്കാർ നമ്മളെ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. നിന്നിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. അപ്പോൾ അവർക്ക് രാവിലെ ചായ, അതുപോലെ ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് ഫുഡൊക്കെ കൊടുക്കണം. കാരണം അവർ പെട്ടെന്ന് തീർത്ത് പോകാനുള്ളൊരിതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്നിട്ട് തന്നെ എടുക്കുന്നത്. കാരണം അവർക്ക് പകൽ നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പകൽ കുറച്ച് നേരം അവർ റെസ്റ്റ് എടുക്കും. എന്നിട്ടാണ് രാവിലെ നേരത്തെ ഇറങ്ങും കേട്ടോ. ഇപ്പോൾ രാവിലെ 6 മണി ആവുന്നേ ഉള്ളൂ. അതിൻ്റെ മുന്നേ തന്നെ അവർ പണിയെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പൊതുവേ രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല ചൂടുമാണ്. വൈകിട്ടാകുമ്പോഴേക്കും നല്ല പോലെ കാറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നേരത്തെ പണിക്കിറങ്ങും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ചായക്കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ രാവിലെ. അപ്പോൾ ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവർ വീട് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ ഇവർ പണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ദിവസം വന്ന് പോവൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്മൾ വീട്ടിൽ നിന്നിട്ട് തന്നെ അവർ പണിയെടുക്കുകയാണ് കേട്ടോ. അവർ പോയി വരാൻ നിന്നാൽ നല്ല ദൂരമല്ലേ, അപ്പോൾ നേരത്തെ വരലും പണിയെടുക്കലൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ പണി പെട്ടെന്ന് നീങ്ങൂല എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തന്നെ നിന്നിട്ട് പണിയെടുക്കുന്നത്. നല്ല അടിപൊളി ക്രിസ്പി ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ ഉഴുന്ന് അതുപോലെ ചോറൊക്കെ അരച്ച് വെച്ചിട്ട് ദോശ കൂട്ടി വെക്കൂല, അതുപോലെയാണ് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഒരു ദോശൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കഞ്ഞിവെള്ളത്തിൽ കൂട്ടി വെച്ചിട്ട് ദോശ ഉണ്ടാക്കുന്ന. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. ഇതിന് ഞാൻ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടില്ല, കാരണം കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് ഉപയോഗിച്ചിട്ട് അരക്കാൻ വെച്ചപ്പോൾ കഞ്ഞിവെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാ വെള്ളത്തിലാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ഞാൻ തലേന്ന് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ അരച്ചിട്ട് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന ടൈമിൽ തന്നെ ഞാൻ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി അവർ ചായ കുടിക്കുന്ന ടൈം ആകുമ്പോൾ മാത്രമേ ചായ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ എല്ലാം അതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ചായയും കടിയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരോട് ചെന്ന് പറയും കേട്ടോ, ഒക്കെ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ടൈം ആകുമ്പോൾ വന്നുകൊണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ മുകളിലൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ പണിയൊക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇതാ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മുകളിൽ ഇടാനുള്ള. നമ്മൾ അപ്പോളോൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കമ്പി എടുത്തിട്ടുള്ളത് ടാറ്റൻ്റെ കമ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും നല്ല ക്വാളിറ്റി ഉള്ള തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഷീറ്റ് കൊണ്ടുവന്നതിന് ശേഷം വണ്ടിയിൽ നിന്ന് നേരിട്ട് തന്നെ മുകളിലേക്കാണ് കേട്ടോ ഇറക്കിയിട്ടുള്ളത്. താഴെ നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുകളിലേക്കൊന്ന് കയറ്റണ്ടേന്ന് പറഞ്ഞിട്ട് നേരിട്ട് വണ്ടിയിൽ നിന്ന് തന്നെ മുകളിലേക്കാണ് കേട്ടോ കയറ്റിയിട്ടുള്ളത്. ഏകദേശം കമ്പി അടിക്കുന്ന പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് പട്ടിക അടിക്കാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെൽഡിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷീറ്റിൻ്റെ മുകളിൽ ഒരു കവറിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ രാത്രിയിൽ ഇവർ ചെയ്യുന്നത്. രാത്രി 8:30 ആ ടൈമിലാണ് ഇവർ പണി കയറുക. അപ്പോൾ അതുവരെ അവർ അതിൻ്റെ മുകളിലുള്ള ആ കവറുണ്ടല്ലോ അതൊന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കവറ് വരുന്ന ഷീറ്റിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ, കാരണം ഇതിന് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുറേ പ്ലാസ്റ്റിക്. നമ്മളെ ഷീറ്റിൻ്റെ കളറ് ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ കളറിലുള്ള ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. കളറ് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൂ ഉണ്ടാവും, അതുപോലെ റെഡ് ഉണ്ടാവും, പല കളറും ഉണ്ടാവും കേട്ടോ. പർപ്പിൾ കളറ് അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. നമ്മൾ ഗ്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ ഷീറ്റ് ഇടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആ ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റ് രാത്രിയായിട്ടോ ഞാനൊന്ന് മുകളിൽ കയറിയപ്പോൾ, കാരണം ഇവർ ലാസ്റ്റ് ദിവസമായപ്പോഴേക്കും പണിക്കാരെ എണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. 6 പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡും കാര്യമൊക്കെ ആയിട്ട് മുകളിൽ കയറാനേ പറ്റിയിട്ടില്ല. അപ്പോൾ രാത്രിയിൽ പിന്നെ ഇവർ ഇറങ്ങുന്ന ടൈമായപ്പോൾ അങ്ങനെ ചെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തതാണ്.
ഷീറ്റ് ഇടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റത്തെ ആൾ മുകളിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതിൻ്റെ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഇതാണ് കേട്ടോ. അവരെ കണ്ടില്ലേ, ഇരുട്ടത്ത് ഒരാളിങ്ങനെ നിൽക്കുന്ന മതിൽമേ. അപ്പോൾ മുകളിൽ നിന്ന് അയാൾ ഇറക്കാനില്ലേ കോണി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ലാസ്റ്റത്തെ ആൾ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അതാ രാത്രി ഒരു 7:30 പണി കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ദിവസമല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി അതുപോലെ അൽഫാമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ച് എന്താ ഫുഡ് കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അവർക്കൊരു സന്തോഷമല്ലേ അങ്ങനെ കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ രാത്രിയിൽ മന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ എൻ്റെ ഉപ്പയുണ്ടായിരുന്നു, ഉപ്പാൻ്റെ ഫ്രണ്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ചാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ എന്താ ഇപ്പോൾ ആ ഒരു പണി നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല പോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.